നമ്മുടെ ഇന്നത്തെ വീഡിയോ മൾട്ടിമീറ്റർ ഉപയോഗിച്ച് ഒരു ഫാനിൻ്റെ വൈൻഡിങ് ചെക്ക് ചെയ്യുക. ഇത് സ്റ്റക്കായിട്ടുള്ളൊരു ഫാനാണ്. അപ്പോൾ ഇതിൻ്റെ വയർ പെയറിങ് ഇനി മാറ്റിയാൽ ഈ ഫാന് ഓടിക്കാൻ പറ്റുമോ എന്ന് നമുക്ക് ചെക്ക് ചെയ്യാം. കണ്ട, കറങ്ങുന്നില്ല, ഫ്രീ ആയിട്ട് കറങ്ങേണ്ടതാണ്. നല്ലവണ്ണം സ്റ്റക്കായിട്ടുണ്ട്. വൈൻഡിങ് ചെക്ക് ചെയ്യുന്നതിന് മുമ്പ് ഇതിൻ്റെ അകത്ത് എങ്ങനെയാണ് വൈൻഡിങ് ചെയ്തിരിക്കുന്നത് അത് അറിഞ്ഞിരിക്കണം. ഒരു ഫാൻ ഓപ്പൺ ചെയ്യുമ്പോൾ ഇങ്ങനെ രണ്ട് വൈൻഡിങ് കാണും, അകത്തിലും പുറത്തിലും. ഈ പുറത്തിലുള്ള റെഡാണ് നമ്മുടെ റണ്ണിങ്, അകത്തിലുള്ള ഗ്രീനാണ് സ്റ്റാർട്ടിങ്. ഞാനിത് രണ്ട് കളറായിട്ട് വരച്ചതാണ് മനസ്സിലാക്കാൻ വേണ്ടി. ചിത്രത്തിൽ ഞാൻ കോമൺ ചെയ്തത്, അതായത് ഗ്രീനും റെഡും കൂടിയതിന് എ എന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്. സ്റ്റാർട്ടിങ്ങിൻ്റെ എൻഡിൽ ബി ആണ്, റണ്ണിങ്ങിൻ്റെ എൻഡിൽ സി ആണ്. ആദ്യം നമുക്ക് എ ടു ബി ചെക്ക് ചെയ്യാം. അത് കഴിഞ്ഞതിന് ശേഷം എ ടു സി, പിന്നെ ബി ടു സി, അങ്ങനെ ചെക്ക് ചെയ്യാം. ഇതിൻ്റെ അകത്തിൽ നിന്ന് മൂന്ന് കളർ വന്നിട്ടുണ്ട്, അതായത് റെഡ്, യെല്ലോ, ബ്ലാക്ക്. ഏതായാലും റെഡിൽ കപ്പാസിറ്റർ ഇല്ലാത്തത് കൊണ്ട്, കണക്ഷൻ ഇല്ലാത്തത് കൊണ്ട് അത് കോമൺ ആണ്. പിന്നെ വരുന്നത് നമ്മൾ ബി സി ആണ്. അപ്പോൾ ബി വരുന്നത് ഇതിൽ യെല്ലോ കളറാണ്, കാരണം അതിന് കണക്ഷൻ ഇല്ല, കപ്പാസിറ്റർക്ക് ഡയറക്റ്റ് പോകുന്നതാണ്. മറ്റേത് നമ്മുടെ ചിത്രത്തിൽ വരച്ചതുപോലെ സി ആണ്, അതായത് റണ്ണിങ്. അപ്പോൾ സ്റ്റാർട്ടിങ് ഗ്രീനും റണ്ണിങ് റെഡുമാണ്. എന്തായാലും ഈ ഫാൻ ഓടിക്കാൻ പറ്റുമോ എന്ന് നമ്മൾ കോയിൽ ചെക്ക് ചെയ്ത് നോക്കാം. ഫസ്റ്റിൽ കോമൺ ടു സ്റ്റാർട്ടിങ് നൂറ്റി എൺപത്തി നാല് കിട്ടുന്നുണ്ട്. സെക്കൻഡ് കോമൺ ടു റണ്ണിങ് ഇരുന്നൂറ്റി അമ്പത്തിരണ്ട് കിട്ടുന്നുണ്ട്. ഇനി സ്റ്റാർട്ടിങ് ടു റണ്ണിങ് നാനൂറ്റി മുപ്പത്തിയേഴ് കിട്ടുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് കിട്ടിയ റിസൾട്ട് ഇതിൽ കാണിച്ചു തരാം. ആദ്യം കോമൺ ടു സ്റ്റാർട്ടിങ്, ഇതാണ് common, common to starting. Starting ഏതാ? സ്റ്റാർട്ടിങ് അകത്തിലുള്ളതാണ്, ഗ്രീനാണ്. Common to starting A to B, A to B നമുക്ക് കിട്ടിയത് നൂറ്റി എൺപത്തി നാല്, നൂറ്റി എൺപത്തി നാല്. നെക്സ്റ്റ് ഇരുന്നൂറ്റി അമ്പത്തി രണ്ട് കോമൺ ടു റണ്ണിങ്. കോമൺ എന്ന് പറയുന്നത് റെഡാണ്, അപ്പോൾ എ സി. ഇത് കിട്ടിയിരിക്കുന്നത് നമുക്ക് ഇരുന്നൂറ്റി അമ്പത്തി രണ്ട്. അപ്പോൾ സ്റ്റാർട്ടിങ് റണ്ണിങ് കൂടി ജോയിൻ്റ് അടിച്ച് കോമൺ ആണ് ഇവിടെ ചെയ്ത് വെച്ചിരിക്കുന്നത് കണ്ട. അപ്പോൾ ഈ സ്റ്റാർട്ടിങ്ങും റണ്ണിങ്ങും ഇത് രണ്ടും കൂടിയുള്ള കോയിലിൻ്റെ വാല്യൂ ആണ്.
അങ്ങനെ കിട്ടുന്നുണ്ടെങ്കിൽ നമ്മുടെ കോയിൽ ശരിയാണ്. അപ്പോൾ നെക്സ്റ്റ് വരുന്നത് ബി സി, അതായത് സ്റ്റാർട്ടിങ്ങും റണ്ണിങ്ങും, അതായിരിക്കും ഹൈ വാല്യൂ. ഹൈ വാല്യൂ വരുന്നതായിരിക്കും നമ്മുടെ കപ്പാസിറ്റർ. അപ്പോൾ ഇത് രണ്ടും കൂടി വരുന്നത് നമുക്ക് നാനൂറ്റി മുപ്പത്തി ഏഴ്. അപ്പോൾ കാര്യങ്ങൾ മനസ്സിലായെന്ന് ഞാൻ കരുതുന്നു. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ ചെറു വീഡിയോ അവസാനിപ്പിക്കുന്നു. എൻ്റെ വീഡിയോ കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.